യിൽ പഠിപ്പിക്കുന്നു, വലൗ തറാ ഇതിൽ മുജ്രിമൂന നാകിസൂ റുഊസിഹിം ഇൻദ റബ്ബിഹിം. കുറ്റവാളികളായ ആളുകൾ റഹ്മാനായ റബ്ബിന്റെ കോടതിയിൽ അവന്റെ മുമ്പിൽ അങ്ങനെ ശിരസ് കുനിച്ചുകൊണ്ട് നിൽക്കുകയാണ്, കുറ്റബോധത്തോടെ നിൽക്കുകയാണ്. ആ സമയത്തവർ റബ്ബിനോട് ഏറ്റുപറയുകയാണ്, റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, അബ്സർനാ, ഞങ്ങളിപ്പോൾ കണ്ടു കഴിഞ്ഞു, വസമിഅനാ, ഞങ്ങളെല്ലാം കേട്ടിരിക്കുന്നു, അതുകൊണ്ട് നന്നാവണമെന്ന ബോധ്യം ഇപ്പൊ വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഫർജിഅനാ, ഭൂമിയിലേക്കൊന്ന് മടക്കി പറഞ്ഞേക്കാമോ, നഅമൽ സാലിഹാ, ഞങ്ങളെ സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചോളാ, ഞങ്ങളുടെ മേലുള്ള തൗഹീദിന്റെ പ്രബോധന ബാധ്യത നിർവഹിച്ചോളാം, സുന്നത്തിന്റെ കാവലാളുകളായി ഞങ്ങൾ മാറിക്കോളാം. സൽക്കർമ്മങ്ങളുടെ പട്ടിക എത്ര വലിയ വിശാലമാണെങ്കിലും അതിനൊക്കെ സമയമില്ലെന്ന് പറഞ്ഞിരുന്ന ഞങ്ങൾ ഒരല്പസമയത്തേക്കൊന്ന് ഭൂമിയിലേക്ക് മടങ്ങിച്ചെന്നാൽ സൽക്കർമ്മനിരതമായി ജീവിച്ചോളാം റബ്ബേ. ഇപ്പൊ ഞങ്ങൾക്ക് കാര്യം വളരെ ദൃഢമായി ബോധ്യപ്പെട്ടിരിക്കുന്നു എന്ന് വിലപിക്കുന്ന നേരമാണ്. പക്ഷേ അതുകൊണ്ട് രക്ഷയുണ്ടോ? നരകത്തിലേക്കല്ലേ തള്ളിവിടുന്നത്. മൂന്നാമത്തെ നേരമതാ നരകത്തിയിലും എത്തി, എന്നിട്ടും കൊതി തീരുന്നില്ല. വഹും യസ്തരിഹൂന ഫീഹാ, ആ നരകത്തിയിൽ കിടന്നുകൊണ്ടവർ പൊട്ടി പൊട്ടി വിലപിക്കുകയാണ്, അട്ടഹസിച്ച് കരയുകയാണ്. എന്താണ് അവരുടെ ആവശ്യം? റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, അഖ്രിജ്നാ, ഈ നരകത്തിൽ നിന്ന് ഞങ്ങളെ ഒന്ന് പുറത്തേക്ക് പറഞ്ഞേക്കാമോ? എന്തിനു വേണ്ടി? നഅമൽ സാലിഹാ ഗൈറല്ലദീ കുന്നാ നഅമൽ, ഞങ്ങൾ ഇതുവരെ പ്രവർത്തിച്ചിട്ടില്ലാത്ത പല സൽക്കർമ്മങ്ങളുമുണ്ട്, അതൊക്കെയൊന്ന് ചെയ്യാനൊരു അവസരം തരാമോ? അവിടെ റബ്ബിന്റെ ചോദ്യം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അവലം നുഅമ്മിർക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കറ, ചിന്തിക്കുന്നവർക്ക് ചിന്തിക്കാനും പ്രവർത്തിക്കേണ്ടവർക്ക് പ്രവർത്തിക്കാനും പ്രബോധനം നടത്തേണ്ടവർക്ക് പ്രബോധനം നടത്താനുമൊക്കെ സൗകര്യപ്പെടുന്ന വിധത്തിലുള്ള ആയുസ് ഞാൻ നിങ്ങൾക്ക് നൽകിയിരുന്നില്ലയോ? 50 തന്നില്ലേ? 30 കൊല്ലം ജീവിച്ചില്ലേ? 40കൾ കഴിഞ്ഞില്ലേ? 60-ലെത്തിയില്ലേ? 70-നടുത്തുമൊക്കെ എത്തിയില്ലേ? പലപ്പോഴും പല പ്രായത്തിലുള്ള ആളുകളാവില്ലേ? റബ്ബിന്റെ ചോദ്യം, നിങ്ങൾക്ക് ആയുസ് തന്നിരുന്നില്ലേ? വജാഅക്കുമുൻ നദീർ. അതാ ഈ ആയുസ് ശരിക്ക് ഉപയോഗപ്പെടുത്തിക്കോ, നന്മയിൽ ആസ്വാദനം കണ്ടോ, തിന്മകളുടെ രാജ്യത്ത് നിന്ന് വിട പറഞ്ഞോ എന്ന് പറയുന്ന താക്കീതുകാരാകുന്ന നബിമാരും അവരുടെ അനന്തരാവകാശികളായ പ്രബോധകന്മാരുമൊക്കെ നിങ്ങൾക്ക് വന്നില്ലേ? അതൊന്നും വന്ന് ചെവിക്കൊള്ളാതെ എനിക്ക് തിരക്കാണ്, എനിക്ക് ബിസിയാണെന്ന് പറഞ്ഞുകൊണ്ട് ജീവിതത്തെ അങ്ങ് തള്ളിക്കളഞ്ഞപ്പോ ചിന്തിക്കേണ്ടിയിരുന്നു. അതുകൊണ്ടിനി നിനക്ക് മടക്കമില്ല, ഇനി നിനക്കുള്ളത് ഫദൂഖൂ, നിങ്ങൾ നരകശിക്ഷ ആസ്വദിച്ചോളൂ. ഫമാലിൽ ളാലിമീന, അക്രമികളായ ആളുകൾക്കില്ല തന്നെ മിൻ നസീർ, ഒരു സഹായിയും ഇല്ല. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ സഹോദരന്മാരെ, ഈ സമയത്തൊക്കെ നമ്മൾ വിലപിക്കുന്നത് കൊണ്ട് യാതൊരു കാര്യവും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ഇപ്പോഴുള്ള ഈ സമയത്തെ വിനിയോഗിച്ചുകൊണ്ട് നമുക്കൊരു കടമയുണ്ടതെന്താ? നമ്മുടെ യൗവനകാലം പ്രത്യേകം ചോദിക്കപ്പെടുന്ന കാലമാണ്. നിന്റെ ആയുഷ്കാലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിന്റെ ശബാബ്, നിന്റെ യുവത്വത്തെക്കുറിച്ച് നീ അതെന്തിനു വേണ്ടി നശിപ്പിച്ചു എന്ന ചോദ്യത്തിന് ഉത്തരം പറയാതെ റബ്ബിന്റെ കോടതിയിൽ നമ്മൾക്കാർക്കും മുന്നോട്ട് ചലിക്കാനാവില്ല. അതുകൊണ്ട് നമ്മുടെ കടമ എന്താണ്? വിശ്വാസികളെ, ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ. ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുമ്പോ നമ്മുടെ മനസ്സിൽ നെഞ്ചേറ്റേണ്ടുന്ന ആയത്താണിത്. ഓ വിശ്വാസികളെ, ആ വിളിയിൽ ആണും പെട്ടോ പെണ്ണും പെട്ടോ എല്ലാവരും പെടുന്ന ഒരു വിളിയാണ്. വിശ്വാസികളെ, ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, നിങ്ങൾ ഇസ്ലാമിൽ പൂർണ്ണമായും പ്രവേശിക്കോ. ഇസ്ലാമിൽ നിങ്ങൾക്ക് പറ്റിയത് എടുക്കുന്നു, നിങ്ങൾക്ക് താല്പര്യമില്ലാത്തത് നിങ്ങൾ വിട്ടുകളയുന്നു. അങ്ങനെയായാൽ പറ്റില്ല. അത് തനിച്ച യഹൂദിയുടെ സ്വഭാവമായിരുന്നു. ആ സ്വഭാവം സ്വീകരിച്ചവർക്ക് റബ്ബിന്റെ കോപമേ കിട്ടിയിട്ടുള്ളൂ, റബ്ബിന്റെ ശാപമേ കിട്ടിയിട്ടുള്ളൂ. നേരെ മറിച്ച് അള്ളാഹുവിന്റെ ശാപകോപത്തിൽ നിന്ന് രക്ഷപ്പെട്ട് അവന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരായ അമ്പിയാക്കളൊക്കെ ജീവിതത്തെ മുഴുവൻ ഇസ്ലാമികവൽക്കരിച്ചവരാണ്. അതുകൊണ്ട് വിശ്വാസികളെ, ഇസ്ലാമിനെ കണ്ടം തുണ്ടമായി അംഗീകരിക്കുന്നതിന് പകരം പൂർണ്ണമായി ഇസ്ലാമിന്റെ വിധിവിലക്കുകളിലേക്ക് കടന്നു ചെല്ലോ. അതിന് നിങ്ങൾക്ക് തടസ്സമായി വരുന്നത് ആരാണെന്നോ? നിങ്ങളുടെ വർഗശത്രുവായ ഇബ്ലീസാണ്. അതുകൊണ്ടല്ല പറയാണ്, വലാ തത്തബിഊ, നിങ്ങൾ പിൻപറ്റിപ്പോകല്ലേ, ഖുതുവാതി ശൈത്താൻ, ശൈത്താന്റെ കാലടിപ്പാടുകളെ നിങ്ങൾ പിൻപറ്റല്ലേ. ശരിക്ക് ചിന്തിക്കൂ സഹോദരാ, എന്താണിവിടെ അള്ളാഹു പറയുന്നത്? നമുക്ക് തെളിവുകൾ വന്നു കിട്ടിയിട്ടും ഇനിയും ശൈത്താന്റെ ചതികളിൽപ്പെട്ട് നമ്മൾ വഴിതെറ്റിപ്പോവുകയാണെങ്കിൽ ശരിക്ക് മനസ്സിലാക്കിക്കോ, റബ്ബ് നിന്നോട് നടപടിയെടുക്കാൻ മാത്രം പ്രതാപശാലിയാണ്, അവൻ യുക്തിമാനാണ് എന്ന മുന്നറിയിപ്പാണ് അള്ളാഹു സൂറത്തുൽ ബഖറയിലൂടെ നൽകുന്നതെങ്കിൽ ചിന്തിക്കൂ സഹോദരന്മാരെ, ഇസ്ലാം അനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ തടസ്സമായി എന്റെയും നിങ്ങളുടെയും മുമ്പിൽ പല ദുർന്യായങ്ങളുമായി കടന്നു വരുന്നത് ചെകുത്താനാണ്. ആ ചെകുത്താൻ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് നമ്മളോട് നീ അങ്ങ് നിരീശ്വരവാദിയായിക്കോ എന്ന് നേരിട്ട് പറയൂല, മുശ്രിക്കായിക്കോ എന്ന് പറയൂല, കാഫിറായിക്കോ എന്ന് പറയൂല. മറിച്ചവൻ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് വെച്ചുകൊണ്ടാണ് നിന്നെ അവൻ്റേതായ ലക്ഷ്യത്തിലേക്ക് കൊണ്ടുപോവുക. അതുകൊണ്ടാണ് അള്ള പറയുന്നത് ഖുതുവാത്തി ശൈത്താൻ, ശൈത്താന്റെ കാലടിപ്പാടുകൾ എന്നാ പറയുന്നത്. ഒരു സ്റ്റെപ്പല്ല നിന്നെ പഴപ്പിക്കാൻ ശൈത്താൻ വെക്കുന്നത്, പല സ്റ്റെപ്പുകളിലൂടെയാണ് യുവാക്കളെ യുവതികളെ നമ്മെ പഴപ്പിക്കാൻ ശൈത്താൻ മുമ്പിൽ വരിക. അതൊരു പക്ഷേ ഗുണകാംക്ഷിയുടെ റോളിലാകും അവൻ വരിക. ഞാൻ നിനക്ക് നല്ലത് വരാനാ പറയുന്നത് എന്ന് ഗുണകാംക്ഷി അതല്ലെങ്കിലോ പ്രലോഭനങ്ങൾ ചൊരിയും. രണ്ടാമതവൻ വലിയ സുന്ദരമോഹന വാഗ്ദാനങ്ങൾ നടത്തി പ്രലോഭനങ്ങൾ ചൊരിയും. അതുപോലെ തന്നെ തിന്മകളുടെ ഗൗരവം നമ്മുടെ മനസ്സിൽ നിന്ന് കുറച്ച് കാണിച്ചു കളയും. അതുപോലെ തിന്മകളെ നന്മകളായി അവൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കും. മാത്രമല്ല, നമ്മൾ ഏതൊക്കെ വേണ്ടാത്തരങ്ങളിൽ ആസ്വാദനം കണ്ടെത്തുന്നുണ്ടോ അതൊക്കെയും ഈ ആധുനിക കാലഘട്ടത്തിന്റെ അത്യാവശ്യങ്ങളാണ് എന്ന് നമ്മേക്കവൻ ചൊല്ലിപ്പഠിപ്പിച്ചു തരും. ഇങ്ങനെയുള്ള പല സ്റ്റെപ്പുകളിലൂടെയാണ് അവൻ നമ്മെ പഴപ്പിക്കാൻ വരുന്നതെങ്കിലും നമ്മളൊരിക്കലും വഴങ്ങിക്കൊടുക്കാതെ ശത്രുവിനെ ശത്രുവായി തന്നെ കാണാൻ പഠിക്കണം. അതിലേറ്റവും പരമപ്രധാനമായ നമ്മുടെ ആദർശമായ തൗഹീദിനെ നമ്മൾ മുറുകെ പിടിക്കണം. ആ തൗഹീദും സുന്നത്തുമാകുന്ന ആദർശത്തിന്റെ വിഷയത്തിൽ നമുക്ക് യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചയും ഉണ്ടാകുവാൻ പാടില്ല. നൂറ്റാണ്ടുകളായി, അതല്ല ആയിരക്കണക്കിന് സംവത്സരങ്ങളായി മഹാരഥന്മാരായ അമ്പിയാക്കൾ മുഴക്കിയ അതേ തൗഹീദ്, സ്വഹാബത്ത് മുഴക്കിയ അതേ തൗഹീദ്, ഇമാമിങ്ങൾ മുഴക്കിയ അതേ തൗഹീദ്, അടുത്ത കാലത്ത് മുജാഹിദ് പ്രസ്ഥാനം ഒരു സംഘടനയായി രൂപം കൊണ്ടതിൻ്റെ ശേഷം നൂറോളം കൊല്ലമായിട്ട് നമ്മൾ എല്ലാവരും ഒന്നിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന തൗഹീദ്, ഒരു സൃഷ്ടിക്കും യാതൊരർത്ഥത്തിലും ഒരു അഭൗതികമായ കഴിവും ഇല്ല എന്ന അടിയുറച്ച വിശ്വാസം, അതാണ് ശുദ്ധമായ തൗഹീദ്. ഏത് സൃഷ്ടിയാവട്ടെ, അത് നബിയാവട്ടെ, അതുപോലെ തന്നെ മലക്കുകളാവട്ടെ, ഔലിയാക്കളാകട്ടെ, അതുപോലെ തന്നെ ജിന്നുകളാവട്ടെ, ഏത് വ്യക്തികളോ ശക്തികളോ ആണെങ്കിലും അഭൗതികമായ ഒരു കഴിവും ഒരൊറ്റ സൃഷ്ടിക്കുമില്ല എന്ന അടിയുറച്ച വിശ്വാസം. അഭൗതികമായ കഴിവ് എൻ്റെ റബ്ബിന് മാത്രമേയുള്ളൂ എന്ന അടിയുറച്ച തൗഹീദ്. ആ തൗഹീദിൽ വെള്ളം ചേർക്കുവാൻ ഒരാളെയും സമ്മതിക്കാത്ത നിലക്കുള്ള ആ കൃത്യമായ ആദർശം, അഭൗതികമായ വിശ്വാസം, അഭൗതികമായ കഴിവുകൾ ഏതെങ്കിലും സൃഷ്ടികൾക്കുണ്ട് എന്ന് വിശ്വസിച്ചാലൊന്നും തകരാറില്ല, അവരെ വിളിച്ച് തേടിയാലേ തകരാറുള്ളൂ എന്ന തൗഹീദിലേക്ക് വന്നിട്ടുള്ള മാറ്റത്തെ നമ്മളൊരു കാലത്തും പിന്തുണക്കുന്ന വിഷയമേയില്ല. മറിച്ച് അദൃശ്യമായ രൂപത്തിലൂടെ, അഭൗതികമായ മാർഗത്തിലൂടെ, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ നിലക്ക് നമുക്ക് സഹായങ്ങൾ ചെയ്യാൻ, നമുക്ക് രക്ഷകൾ നൽകാൻ, നമ്മെ ശിക്ഷിക്കുവാൻ കഴിവുള്ളവരൊറ്റ ശക്തിയേയുള്ളൂ, അതല്ലാഹു റബ്ബുൽ ആലമീൻ. അതുമാത്രമാണെന്ന അടിയുറച്ച വിശ്വാസത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇതിനു വേണ്ടിയാണ് നമ്മൾ തസ്ഫിയകൾ നടത്തിയത്. നേരത്തെ ഇവിടെ താജുദ്ദീൻ സലാഹി സൂചിപ്പിച്ചതുപോലെ ഈ സമ്മേളനത്തിന്റെ തുടക്കത്തിന്റെ തലേ ദിവസം 9-ാം തീയതി വരെയും കേരളത്തിന്റെ മുക്കുമൂലകളിൽ തസ്ഫിയകൾ നടന്നിട്ടുണ്ട്. ഇന്നലെയും ഇന്നുമേ മുടങ്ങിയിട്ടുള്ളൂ. നാളെ മുതൽക്കത് കേരളത്തിന്റെ മുക്കുമൂലകളിൽ തൗഹീദിന്റെ ശബ്ദം മലയടിക്കണം, തസ്ഫിയകളുടെ തുടർച്ചയുണ്ടാകണം. തൗഹീദി പ്രബോധനത്തിൽ നമുക്ക് വിട്ടുവീഴ്ചയില്ല. ഏത് കോട്ടകൊത്തളങ്ങളിൽ ആരൊക്കെ ഏതൊക്കെ വിധത്തിലുള്ള തൗഹീദിന്റെ ആ വിഷയത്തിൽ മായം കലർത്തിയാലും അവരുടെ പിന്നാലെ ഈ യുവസമൂഹമുണ്ട്, നമ്മളുണ്ട്. ആ പ്രതിജ്ഞയാണ് നമ്മുടെ മനസ്സിലുള്ളത്. നിങ്ങൾ ആലോചിക്ക്, ലോകത്തെ നിയന്ത്രിക്കുന്ന മുദബ്ബിറുൽ ആലം കോഴിക്കോട്ടുകാരനായ ഒരു മടവൂരാണെന്ന് സമൂഹത്തിന്റെ മുമ്പിൽ എല്ലായിടത്തും നടന്ന് പ്രചരിപ്പിക്കുന്ന ഒരു കാലം. ഈ സംഘടന അതിശക്തമായി പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് നാടിന്റെ മുക്കുമൂലകളിലൂടെ, മുഖാമുഖങ്ങളിലൂടെ, അതുപോലെ തന്നെ ചോദ്യോത്തര സംവിധാനങ്ങളിലൂടെ, പ്രഭാഷണങ്ങളിലൂടെ, ഖണ്ഡനങ്ങളിലൂടെ, സംവാദങ്ങളിലൂടെ ആ മുദബ്ബിറുൽ ആലം വാദത്തെ പൊളിച്ചെഴുതിയപ്പോൾ മർക്കസിന്റെ താവളങ്ങളിൽ വരെ അത് കിടിലം കൊണ്ടോ അതിന്റെ ശബ്ദം. നിങ്ങൾ ആലോചിക്ക്, എന്തിനാണ് ഈ ആരോഗ്യം ചെലവഴിക്കുന്നത് ഈ യുവത? എന്തിനാണ് ഈ തസ്ഫിയകൾ സംഘടിപ്പിക്കുന്നത് ഈ ചെറുപ്പക്കാര്? സഹോദരന്മാരെ, അതിന്റെ ഫലമാണ് വിശ്രമമില്ലാത്ത നമ്മുടെ ഈ വിശുദ്ധ മാർഗത്തിലുള്ള തൗഹീദിന്റെ മേഖലയിലെ പോരാട്ടത്തിന്റെ ഫലമാണ്. വലിയ ഉസ്താദിന്റെ അനുയായികൾക്കിടയിൽ അതാ തർക്കമുണ്ടായി. മുദബ്ബിറുൽ ആലം അള്ളയല്ലാതെ ഉണ്ട് എന്ന് വിശ്വസിച്ചാൽ അത് ശിർക്ക് തന്നെയാണ് എന്നവര് മാറ്റിപ്പറഞ്ഞു. മുദബ്ബിറുൽ ആലമാണ് മടവൂരെന്ന് പറഞ്ഞുകൂടാ. ലോകത്തെ മൊത്തം നിയന്ത്രിക്കുക എന്നുള്ള കഴിവ് ലോകത്തെ സൃഷ്ടിച്ചവനാരോ ആ സ്രഷ്ടാവായ റബ്ബിന്റെ മാത്രം വിശേഷണമാണ്. മുൻഫരിദുൻ ബിൽ ഖൽഖി വത്തദ്ബീരി. റഹ്മാനായ റബ്ബ് അവൻ മാത്രമാണ് ഖാലിഖെങ്കിൽ, അവൻ മാത്രമാണ് പടച്ചവനെങ്കിൽ, അവൻ മാത്രമാണ് ലോകത്തെ മൊത്തം നിയന്ത്രിക്കുന്നവൻ. അതുകൊണ്ട് ആ പദവി മടവൂരിനോ മറ്റാർക്കെങ്കിലുമോ ആരെങ്കിലും ആരോപിച്ചാൽ അത് സുന്നികൾ അംഗീകരിക്കുന്ന, സമസ്ത അംഗീകരിക്കുന്ന തൗഹീദല്ല എന്ന് ഉലമാ സമ്മേളനം വിളിച്ചുകൂട്ടിയിട്ട് മുസ്ലിയാക്കന്മാര് തിരുത്തുന്നു. പക്ഷേ എന്നാലും ആ മുദബ്ബിറുല്ലാലം വാദവുമായി പലരും ഊരു ചുറ്റുന്നുണ്ട്. അവരെ നമുക്ക് നന്നാക്കാനുണ്ട്. അവരെ മാത്രമല്ല, ഈ മുദബ്ബിറുല്ലാലം വാദം ശിർക്കാണെന്ന് പറയുന്നവരിലും ഇനിയും മാറ്റങ്ങൾ വരാനുണ്ട്. അതെന്താ? അവര് ലോകത്തിന്റെ മൊത്തം നിയന്ത്രണം മടവൂരിനാണെന്ന് പറഞ്ഞാൽ ശിർക്കാണെന്ന് സമ്മതിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ. പക്ഷേ ലോകത്തിന്റെ ഏത് ഭാഗത്ത് നടക്കുന്ന സംഗതികളും മടവൂര് കാണുന്ന ബസീറുല്ലാലമാണ് എന്ന് അവരിപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. ലോകത്തിന്റെ ഏത് ഭാഗത്ത് നിന്ന് വിളിച്ചാലും ആ വിളി കേൾക്കുന്ന സമീഉല്ലാലമായിട്ട് ലോകത്ത് വേറെയും ആളുണ്ടെന്നവർ വിശ്വസിക്കുന്നുണ്ട്. ലോകത്തിന്റെ ഏത് ഭാഗത്തുള്ളവർ വിളിച്ചാലും ഉത്തരം കൊടുക്കാൻ കഴിവുള്ള മുജീബുല്ലാലമായി കൊണ്ട് വേറെയും ആളുണ്ടെന്നവർ വിശ്വസിക്കുന്നുണ്ട്. ലോകത്ത് എന്ത് നടക്കുന്നുണ്ടെങ്കിലും അതൊക്കെ അറിയുന്നുണ്ട് എന്ന അലീമുല്ലാലമായി അവർ ഔലിയാക്കളെ വിശ്വസിക്കുന്നുണ്ട്. എല്ലാ കഴിവുകളും അവർക്കല്ല അങ്ങ് തീരെഴുതി കൊടുത്തിരിക്കുകയാണെന്നും അവരൊക്കെ എല്ലാത്തിനും കഴിവുള്ള ഖദീറുല്ലാലമാണെന്നും അവർ വിശ്വസിക്കുന്നുണ്ട്. ഇതിലെന്തേ മാറ്റം വരാതെ പോയത്?
ഇത് ചിന്തിക്കണം നിങ്ങൾ, ഈ വശം നിങ്ങൾ ആലോചിക്കണം. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സമസ്തയുടെ ആളുകളുണ്ടെങ്കിൽ അവർ ആലോചിക്കണം, എന്താണ് വ്യത്യാസം? ലോകത്തെ മൊത്തം നിയന്ത്രിക്കുന്നത് മടവൂരാണെന്ന് പറഞ്ഞാൽ ശിർക്കാണെന്ന് മുസ്ലിയാക്കളിൽ ഒരു വിഭാഗം ഇപ്പൊ പറയുന്നുണ്ട്. അതേ അവസരത്തിൽ അവര് തന്നെയും എവിടുന്ന് വിളിച്ചാലും എല്ലാം കേൾക്കും, എല്ലാം കാണും, എല്ലാം അറിയും, എല്ലാവർക്കും ഉത്തരം കൊടുക്കും, എല്ലാത്തിനും കഴിയും എന്ന് വിശ്വസിക്കുന്നുമുണ്ട്. അത് ശിർക്കാണെങ്കിൽ ഇതെങ്ങനെ ശിർക്കല്ലാതായി? ഇത് ശിർക്കല്ലെങ്കിൽ പിന്നെ അതെങ്ങനെ ശിർക്കായി? ഈ വ്യത്യാസം ഒന്ന് പറഞ്ഞു കൊടുക്കണ്ടേ ജനങ്ങൾക്ക്? അതുകൊണ്ട് തന്നെ ഈ മുദബ്ബിറുൽ ആലം അടക്കമുള്ള ഏതെല്ലാം ശിർക്കൻ വിശ്വാസം ഈ സമൂഹത്തിലുണ്ടോ അതിനെതിരെ നമുക്ക് വിശ്രമമില്ലാത്ത പോരാട്ടം ഇനിയും ഇനിയും തുടരേണ്ടതുണ്ട്. അതൊരിക്കലും നിർത്താൻ പാടില്ല. പക്ഷേ നിങ്ങൾ ആലോചിക്കൂ എൻ്റെ ചെറുപ്പക്കാരെ, ഈ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ മുസ്ലിം ഉമ്മത്തിലെ മെമ്പർമാരോടും ഒരു ഖേദം ഞാൻ പങ്കുവെക്കുകയാണ്. അതേ, ബാബരി മസ്ജിദ് പൊളിച്ചു കളഞ്ഞു, അവിടെ രാമക്ഷേത്രം നിർമ്മാണം നടത്തി. ഗ്യാൻവാപി മസ്ജിദിന്റെ കാര്യത്തിലും വ്യത്യസ്തമായ തീരുമാനങ്ങൾ വന്നു കഴിഞ്ഞു. ഒരുപാട് പള്ളികൾ ഇനിയും അവരുടെ ലിസ്റ്റിലാണ്. അത്തരത്തിൽ ഈ നിലക്ക് ഈ സമുദായത്തിന്റെ ആരാധനാലയങ്ങൾ തച്ചു തകർക്കുന്ന വേളയിലും അവരുടെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യപ്പെടുന്ന ഈ ഒരവസ്ഥയിൽ പോലും അല്ലാഹുവേ ലാ തുസല്ലിത്ത് അലൈനാ മല്ലാ യർഹമുനാ, ഞങ്ങളോട് കരുണ കാണിക്കാത്ത ഭരണാധികാരികൾക്ക് നീ ഞങ്ങളുടെ മേൽ അധികാരം കൊടുക്കല്ലേ എന്ന രാജാതിരാജനായ റബ്ബിനോട് മുസ്ലിം ഉമ്മത്ത് പാതിരാവുകളിൽ ഒന്നിച്ചു നിന്ന് എഴുന്നേറ്റ് റഹ്മാനായ റബ്ബിനോട് മാത്രം കരഞ്ഞു പ്രാർത്ഥിക്കേണ്ട ഈ ഒരു ഘട്ടത്തിൽ പോലും ഇപ്പോഴും തർക്കമെന്താണ്? അല്ല, ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നത് മടവൂരാണോ അല്ലേ? അതല്ല മമ്പുറന്തങ്ങളാണോ അല്ലേ? അതല്ല ഭീമാ ബീവിയാണോ അല്ലേ? ഈ തർക്കത്തിലേക്ക് ഇപ്പോഴും ഈ സമുദായം ഇതിൽ നിന്നൊന്ന് കരകയറാൻ സാധിക്കാതെ പോയല്ലോ എന്ന സങ്കടം ഞാൻ എൻ്റെ മുസ്ലിം ഉമ്മത്തിനോട് പങ്കുവെക്കുകയാണ്. ആരാണ് നമ്മുടെ സങ്കടത്തിന് ഉത്തരം തരേണ്ടത്? റഹ്മാനായ റബ്ബല്ലയോ? അള്ള നിങ്ങളെ സഹായിച്ചാൽ നിങ്ങളെ കൈവടിയാൻ ഇവിടെ ആർക്കാടോ സാധിക്കുക? അതേ അവസരത്തിൽ റബ്ബ് നമ്മളെ കൈവടിഞ്ഞാലോ, ആരുണ്ടടോ നിങ്ങളെ സഹായിക്കാനെന്ന് റബ്ബ് നമ്മളോട് ചോദിച്ചത് മനസ്സിൽ തട്ടിക്കൊണ്ട് നമ്മളൊക്കെയൊന്ന് സ്വന്തത്തോട് ചോദിക്കേണ്ടതില്ലയോ? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ആദർശനിഷ്ഠ നമ്മുടെ ജീവിതത്തിൽ വേണം. തൗഹീദ് മുറുകെ പിടിക്കണം, റബ്ബിനോട് മാത്രം സഹായം തേടണം. അതുകൊണ്ട് മാത്രമേ രക്ഷയുള്ളൂ. സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്തണം, ഇബാദത്തുകളിൽ നമുക്ക് നിഷ്ഠ വേണം. തീർന്നില്ലല്ലോ, നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നവരുണ്ടാകും, മരണപ്പെട്ടു പോയവരുണ്ടാകും. അവരോട് നമുക്ക്, ഓ യുവാക്കളെ, യുവതികളെ, നമുക്ക് കടമയില്ലേ? പലപ്പോഴും നമ്മളൊക്കെ പറയും, ഞാനൊക്കെ എൻ്റെ ഉമ്മയോടും ഉപ്പയോടുമൊക്കെ ആ കടമയൊക്കെ പാലിക്കുന്നവരാണെന്ന് പറയുന്നുണ്ടാകും. പക്ഷേ ജീവിച്ചിരിക്കുന്ന പൊന്നു ഉപ്പാക്ക് ഉമ്മാക്ക് അത് ബോധ്യപ്പെടുന്ന വിധത്തിൽ എനിക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ഇവിടെയുള്ള ഓരോ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ആലോചിക്കണേ. കാരണം നമുക്ക് വേണ്ടി ഇന്ന് ജീവിച്ചിരിക്കുന്ന, വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ ഉമ്മ ഉപ്പ എന്നൊന്ന് സ്നേഹത്തോടെ വിളിക്കാൻ, അതിന് ബാപ്പ ജീവിച്ചിരിപ്പില്ലാത്ത, ഉമ്മ ജീവിച്ചിരിപ്പില്ലാത്ത എത്രയോ ആളുകളില്ലേ? അവർക്കേ അതിൻ്റെ സങ്കടമറിയൂ. ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്, ബാപ്പ ജീവിച്ചിരിപ്പുണ്ട്. വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ ഏത് പാതിര കഴിഞ്ഞാലും കോളിംഗ് ബെല്ലടിച്ചാലും വാതിൽ മുട്ടിയാലും എൻ്റെ കുട്ടി വന്നോ, എൻ്റെ കുട്ടി വന്നോ എന്ന് ചോദിച്ച് അതേ ഉറങ്ങാതെ കാത്തിരിക്കുന്ന പൊന്നുമ്മ, ആ ഉമ്മയെ ഒന്ന് വിളിക്കാനുള്ള അവസരം കിട്ടിയ നമുക്ക് വേണ്ടി കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി നിസ്കാരപ്പായയിലിരുന്ന് വിറയാർന്ന കൈകൾ ആകാശത്തേക്ക് ഉയർത്തിയിട്ട് റബ്ബേ, എൻ്റെ പൊന്നുമോൻ, എൻ്റെ പൊന്നുമോള് നിന്റെ കാവലുണ്ടാകണം എന്ന് പ്രാർത്ഥിക്കാൻ, അതുപോലെ ആത്മാർത്ഥ ഒരു പ്രാർത്ഥന നമുക്ക് വേണ്ടി നിർവഹിക്കാൻ, ഓ ചെറുപ്പക്കാരെ, നമുക്ക് വേറെ ആരാ ഉള്ളത്? അതുകൊണ്ട് അവരെ കരയിപ്പിക്കരുത്, അവരെ സങ്കടപ്പെടുത്തരുത്.